എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് നോട്ടീസ് റിലീസായിട്ടുണ്ട്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ ഇപ്പോൾ വന്ന അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു railway RRB group D notification വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ റിലീസാക്കിയിട്ടുണ്ട്. ലെവൽ 1 പേ സ്കെയിലാണ്. അതായത് ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റാണ് ഇതിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. 23 ജനുവരി 2025-ന് അപേക്ഷ തുടങ്ങും. 22 ഫെബ്രുവരി വരെ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. 18,000 രൂപയാണ് സാലറി പാക്കേജ്. പിന്നെ ഏജിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, 18 മുതൽ 33 അല്ല 36. കോവിഡിൻ്റെ റിലാക്സേഷൻ ആയിരിക്കാം മിക്കവാറും. 18 ടു 36 വയസ്സ് വരെയുള്ള ജനറൽക്കാർക്ക് അപേക്ഷ അയക്കാം. പിന്നെ OBC ആണെങ്കിൽ 3 വർഷം, SC STക്കാർക്ക് 5 വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട് വയസ്സിന്. 1/7/2025 പറയുന്ന ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ വയസ്സ് കണക്കാക്കേണ്ടത്. ഏകദേശം 32,000-ലധികം വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഏറെയാണ്. വേക്കൻസി കൂടും, ഉറപ്പാണ്. പിന്നെ മെഡിക്കൽ ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, റിട്ടൺ എക്സാം വരുന്നുണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന് എത്തിക്കാം. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. 400 രൂപ നിങ്ങൾക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റീഫണ്ടാവും. പെൺകുട്ടികൾക്കും SC STക്കാർക്കും 250 രൂപയാണ് ഫീസ്. അവർക്ക് 250-ഉം റീഫണ്ടാവും പരീക്ഷ എഴുതി കഴിഞ്ഞാൽ. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നേ അപ്ഡേറ്റിൽ തന്നതാണ്. എങ്കിലും ഷോർട്ട് നോട്ടീസിൽ വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസായിട്ട് വരുന്നത്. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ശ്രദ്ധിക്കുക, 23 ജനുവരി 2025-ന് അപേക്ഷ തുടങ്ങും. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ പിന്നാലെ ആപ്ലിക്കേഷൻ വീഡിയോ കിട്ടും. അപ്പോൾ നല്ലൊരു അവസരം ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഡി 10ാം ക്ലാസ് IT ഉള്ളവർക്കൊക്കെ അപേക്ഷ അയക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുക, റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എന്നത് ഒരു നോർമൽ ബേസിക് ജോബുകളായിരിക്കും, കുറച്ച് റിസ്ക് കൂടിയ ജോബായിരിക്കും. അപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, കാരണം ഒരുപാട് പേര് ജോലി കിട്ടിയതിന് ശേഷമൊക്കെ അതിൽ നിന്ന് ഇറങ്ങാറുണ്ട് മറ്റ് ജോലികൾ കിട്ടുമ്പോൾ. അത്രയും ടഫ് ജോബുകളാണ് ഈ ഒരു ഗ്രൂപ്പ് ഡിയിൽ വരുന്നത്. സാലറിയും കുറവാണ്. പക്ഷേ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണെങ്കിൽ നിങ്ങളത് അപേക്ഷ അയച്ചോളൂ. ഈ ഒരു വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കണം. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്താം. അപ്പോൾ എന്തായാലും നിങ്ങൾ നോട്ടിഫിക്കേഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.